ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്ക് ശല്യക്കാരായിട്ട് വരുന്ന പല്ലികളെ ഓടിക്കാനുള്ള രണ്ട് കിടിലൻ ടിപ്സുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടുകാണ്. അപ്പോൾ ഏകദേശം ഒരു 3 സ്പൂണോളം കടുക് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഇടിയെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്കിത് ഇങ്ങനെ ചതച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് ഫൈനായിട്ടൊന്നും നമുക്കിത് പൊടിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിൽ നിന്നൊരു 2 സ്പൂണോളം വേറൊരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാഫ്തലിൻ ബോളാണ്. അപ്പോൾ ഈ നാഫ്തലിൻ ബോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഒരു ബോൾ ഞാൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് നമുക്ക് ഈ കടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ബോൾ ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചുകൂടി എടുത്തിട്ടുണ്ട്. അത് കടിയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഡിഷ് വാഷാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് ഡിഷ് വാഷാണ് ഉള്ളതെങ്കിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഡിഷ് വാഷും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഡിഷ് വാഷ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം കൂടെ നന്നായിട്ട് തന്നെ നമുക്ക് മിക്സായി കിട്ടും. അപ്പോൾ മിക്സ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഒരു 2 ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒരെണ്ണം എടുത്ത് ഞാൻ കട്ട് ചെയ്തിട്ട് ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കടുകുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ 2 പേപ്പറിൽ ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ, ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ നമുക്ക് തുണികളോ ചെറിയ തുണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കോട്ടൺ തുണിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. പഴയ തുണികൾ എന്തെങ്കിലും എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഈ വെച്ചിരിക്കുന്ന ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിവശത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണിൽ രാത്രിയിൽ പാറ്റയും പല്ലിയൊക്കെ കൂടുതലും മിക്കവാറും ഇറങ്ങി വരുന്ന സ്ഥലമാണ് ഈ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗമൊക്കെ. അപ്പോൾ ആ ഭാഗത്ത് ഇതുപോലെ ഒരെണ്ണം നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം പാറ്റയുടെ ശല്യം പല്ലിയുടെ ശല്യമൊക്കെ നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ ഇതുപോലുള്ള സ്റ്റാൻഡുകളൊക്കെ ഉണ്ടാകും, നമ്മൾ ബോട്ടിൽസൊക്കെ വെച്ചിരിക്കുന്നത്. അവിടെ ഇതുപോലെ ഒരെണ്ണം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എവിടാണോ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം കൂടുതലുള്ളത് ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇത് വന്ന് നമ്മുടെ പല്ലിയൊക്കെ വന്ന് കഴിക്കും. കഴിച്ചിട്ട് അത് ചത്തുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഡിഷ് വാഷൊക്കെ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പല്ലിയൊക്കെ പെട്ടെന്ന് തന്നെ ചത്തുപോകും. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ പൊടിച്ച കടുകിൻ്റെ ബാക്കിയുണ്ടല്ലോ, അപ്പോൾ അതിൽ 2 സ്പൂണ് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും ഈ കടുകിൻ്റെ ഗുണങ്ങളൊക്കെ ഈ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 5 മിനിറ്റ് നന്നായിട്ടിത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 2 കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കർപ്പൂരം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിത് തണുപ്പിച്ച് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലോട്ട് നമുക്കിത് ആക്കി കൊടുക്കണം. സ്പ്രേ ബോട്ടിൽ തന്നെ വേണമെന്നില്ല കേട്ടോ, നമ്മുടെ സാധാ ബോട്ടിലാണേലും അതിലൊഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ അടപ്പിനൊക്കെ ചെറിയ ഹോൾസൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് രാത്രിയിൽ നമ്മൾ കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടുകയാണെങ്കിൽ പല്ലി പാറ്റ ശല്യമൊക്കെ നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. അതുപോലെ ഇത് നല്ലൊരു സ്മെല്ലാണ് കർപ്പൂരത്തിൻ്റെയൊക്കെ. അപ്പോൾ ഈ ഒരു സ്മെല്ലൊക്കെ അടിച്ചിട്ട് പല്ലിയും പാറ്റയൊന്നും നമ്മുടെ കിച്ചണിലേക്ക് വരത്തില്ല. അതുപോലെ കിച്ചണിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ നമ്മൾ പല്ലികൾ വന്നിരിക്കാൻ ചാൻസുള്ള സ്ഥലമാണ് നമ്മുടെ ഡോറിൻ്റെ ബാക്ക് സൈഡ്, അതുപോലെ നമ്മുടെ ഫ്രിഡ്ജ് ഇരിക്കുന്നതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ, അവിടെയൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്കൊന്നും പിന്നെ പല്ലിയും പാറ്റയും ശല്യം ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിലാണ് ഏറ്റവും കൂടുതൽ പാറ്റകളൊക്കെ കയറി വരുന്ന ഈ ഹോളിൽ കൂടെ ആണല്ലോ. അപ്പോൾ അവിടെ ഇതുപോലെ രാത്രിയിലൊന്ന് സ്പ്രേ ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ കീടങ്ങളും ഈച്ചയും പാറ്റയൊന്നും പിന്നെ ആ ഭാഗത്തൂടെ മുകളിലേക്ക് കയറി വരത്തില്ല കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ് രണ്ടും ഞാൻ കാണിച്ചത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.